ഹലോ, അപ്പോൾ നമ്മുടെ ഈ തിരക്കൊക്കെ എന്താണെന്നൊന്ന് നോക്കാം. കുറേ ദിവസങ്ങളായി വീഡിയോസൊക്കെ ഇട്ടിട്ട്. അപ്പോൾ ഈ കല്യാണവുമായിട്ട് ബന്ധപ്പെട്ട് കുറേ സാധനങ്ങളൊക്കെ തയ്ക്കാനും തയ്ച്ച് കൊടുക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. ഇത് ഞാൻ എനിക്ക് വേണ്ടിയിട്ടൊരു സംഭവം തയ്ക്കാൻ വേണ്ടി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. എന്താണെന്ന് നമുക്ക് വഴിയേ കാണാം. അപ്പോൾ എനിക്കും ചിറ്റയ്ക്കും അമ്മയ്ക്കും അനിയത്തിക്കും ഒക്കെ തയ്ക്കാനുണ്ടായിരുന്നു. അപ്പോൾ ഇത് അനിയത്തിയുടെ ഒരു ക്രോപ്പ് ടോപ്പാണ്. അവൾ പറഞ്ഞിട്ട് അവളിവിടെ ഇല്ല. അപ്പോൾ ആളൊരു മോഡൽ അയച്ചു തന്നത് വെച്ചിട്ട് നമ്മൾ ചെയ്ത ഒരു ഫിഷ് കട്ടിൻ്റെ ഒരു ക്രോപ്പ് ടോപ്പാണിത്. അപ്പോൾ വീ നെക്കാണ് വെച്ചിട്ടുള്ളത്. പിന്നെ ആൾക്ക് സ്ലീവ് ചെറിയ ഫ്ലെയർ വന്നിട്ടുള്ള സ്ലീവ് മതിയെന്ന് പറഞ്ഞു. അതൊക്കെ വെച്ചിട്ട് ഒരു വി നെക്കിൽ തയ്ച്ചിട്ടുള്ള ഒരു ക്രോപ്പ് ടോപ്പാണത്. ആൾ മോഡൽ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾ മറ്റന്നാളെ എത്തത്തുള്ളൂ, നമുക്ക് അപ്പോഴത്തേക്ക് ശരിയാക്കിയാൽ മതി. പിന്നെ എനിക്ക് വേണ്ടിയിട്ട് എന്താ പറയുക, തലേ ദിവസത്തേക്കും അതുപോലെ തന്നെ റിസപ്ഷനും പിന്നെ കല്യാണത്തിനിടാനുള്ള സാരിയുടെ ബ്ലൗസും അതൊക്കെ ഞാൻ തന്നെയാണ് തയ്ക്കുന്നത്. പിന്നെ അമ്മയ്ക്കൊരു ബ്ലൗസ് തയ്ക്കണമായിരുന്നു, പിന്നെ ചിറ്റയ്ക്കൊരു ചുരിദാർ തയ്ക്കണമായിരുന്നു. അങ്ങനെ ഒരുപാട് ഒരുപാട്, ഭയങ്കര ഒരുപാടല്ല, എന്നാലും കുറച്ചധികം തയ്യലൊക്കെ ഉണ്ടായിരുന്നു. ഇതാ നമ്മുടെ പണിപ്പുര ഇങ്ങനെയാണ് നടക്കുന്നത്. എൻ്റെ വർക്ക്ഷോപ്പ് മൊത്തം കൊളായി കിടക്കുകയാണ്. ഇതാ ഞാൻ ആദ്യം ഒരു ഇത് കാണിച്ചില്ല, ഒരു കോമ്പിനേഷൻ. അതായത് ഇതൊരു സെറ്റിൻ്റെ പോലത്തെ ഒരു ടിഷ്യൂവിൻ്റെ ഒരു മെറ്റീരിയലാണ്. അപ്പോൾ അതിൽ ഞാൻ എന്താ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു തുണി അറ്റാച്ച് ചെയ്തിട്ടൊരു സംഭവം തയ്ക്കാമെന്ന് വിചാരിച്ചു. ഇതിനിടയ്ക്ക് നമ്മുടെ ഫുഡിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. കിട്ടുന്ന ഇൻ്റർവെല്ലിലൊക്കെ ചായയുടെ സമയത്ത് ചായ, അതുപോലെ തന്നെ ഉപ്പുമാവ്, അങ്ങനെ ഓരോന്നൊക്കെ നടക്കുന്നുണ്ട്. സത്യം പറയാലോ, ഇപ്പോൾ കുറേ ദിവസമായിട്ട് വീട്ടിലെ അടുക്കളയിലൊക്കെ എന്താ നടക്കണേന്നൊന്നും എനിക്കറിയില്ല. അമ്മയുടെയൊക്കെ മുഖം ചെറുതായിട്ടൊക്കെ മാറുന്നുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഫുൾ ടൈം ഇങ്ങനെ ഇരുന്ന് തയ്ച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് ഓരോന്ന് ഓരോരുത്തർക്കൊക്കെ കൊടുക്കാനുള്ളതൊക്കെ ഏൽപ്പിക്കണം. എന്താ ഓരോ കവറിലൊക്കെ ആയിട്ട് മൊത്തം അലമാരിയിലൊക്കെ തുണിയും സാധനങ്ങളൊക്കെ നിറഞ്ഞിരിക്കുകയാണ്. ഒന്നും അടുക്കി പെറുക്കാൻ പോലും സമയം കിട്ടുന്നില്ല. എന്തായാലും എല്ലാവരുടെയൊക്കെ തയ്ച്ച് കൊടുത്തിട്ടാണ് ഞാൻ എൻ്റെ തയ്യലിലേക്ക് കടന്നത്. ഞാൻ ആദ്യം പറഞ്ഞില്ലേ ഒരു ടോപ്പിന് വേണ്ടി സെറ്റ് ചെയ്യുന്നതാ, ആ ടോപ്പാണിത്. ഞാൻ എ ലൈൻ കുർത്തിയാണ് തയ്ച്ചിട്ടുള്ളത്. എ ലൈൻ കുർത്തിയിൽ ഈ പീസ് അറ്റാച്ച് ചെയ്തിട്ടാണ് തയ്ച്ചിട്ടുള്ളത്. എനിക്കത് ഭയങ്കര ഇഷ്ടമായി. ഞാൻ വിചാരിച്ചതിനേക്കാൾ ഒരുപാട് നന്നായിട്ട് എനിക്ക് തയ്ക്കാൻ പറ്റി. തയ്ച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും പെട്ടെന്ന് തന്നെ ഞാൻ വിചാരിച്ചു അതിലെന്തെങ്കിലും ഒരു ചെറിയ എന്താ പറയുക എന്തെങ്കിലും ഒരു വർക്ക് ചെയ്താലോ എന്ന് വിചാരിച്ചു. പിന്നെ ഒന്നും വിചാരിച്ചില്ല. അപ്പം തന്നെ വണ്ടി എടുത്തിട്ട് നേരെ വൈക്കത്തേക്ക് പോയിട്ടോ. എന്ത് ചെയ്യുന്നൊന്നും നമുക്ക് വലിയ ഐഡിയ ഒന്നുമില്ലായിരുന്നു. കുറച്ച് സിമ്പിളായിട്ട് എന്തെങ്കിലും ചെയ്യാമെന്നൊക്കെ വിചാരിച്ച് വണ്ടി എടുത്തുകൊണ്ട് ഇറങ്ങിയത്. ഇതെനിക്ക് സ്വപ്നയിൽ നിന്ന് കിട്ടിയൊരു കൂപ്പണാണ് കേട്ടോ. അടിച്ചാൽ ഒരു എൻടോർക്ക് കിട്ടും, എന്തായാലും കയ്യിലിരിക്കട്ടെ എന്ന് വിചാരിച്ചു. വൈക്കത്ത് നമ്മുടെ അശ്വതി എന്ന് പറയുന്നൊരു കടയുണ്ട്, ഈ ടൈലറിങ് ഐറ്റംസൊക്കെ വാങ്ങിക്കുന്ന. അവിടെ ചെന്നിട്ടാണ് വാങ്ങിച്ചത്. ഞാൻ വലിയ ആശുപോഷമായിട്ടൊന്നും വാങ്ങിയില്ല. അവിടെ ചെന്നിട്ട് ഈ കുട്ടി കുട്ടി മിററാണ് വാങ്ങിച്ചത്. ചെറിയ മിറർ എടുത്തിട്ടുണ്ട്. അതായത് ആ ഡ്രസ്സിൽ മിറർ അറ്റാച്ച് ചെയ്താൽ കുറച്ച് ഭംഗി വരുമെന്ന് എനിക്ക് സ്വന്തമായിട്ട് തോന്നി. ഭംഗി വരുമോ ഇല്ലയോ എന്നൊക്കെ ഇട്ട് കഴിയുമ്പോൾ അറിയാം. എന്തായാലും ഭംഗി കാണുമെന്ന് തന്നെ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഞാൻ ദാ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് വെച്ച് നോക്കി എങ്ങനെയുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അപ്പം നല്ല മഴയുടെ സമയമായതുകൊണ്ട് ഞാൻ പുറത്താണ് ഇരിക്കുന്നത്, വേറൊന്നും കൊണ്ടല്ല, കറണ്ടില്ല. പിന്നെ നമ്മുടെ ഒന്ന് രണ്ട് തുണിയൊക്കെ മുറ്റത്തിട്ടിട്ടുണ്ട്. അപ്പോൾ മഴ വരുമ്പോൾ ഓടിപ്പോയി എടുക്കുകയും ചെയ്യാമെന്നുള്ള ഒരു എളുപ്പത്തിന് ഞാൻ പുറത്തിരുന്നിട്ടാണ്, സിറ്റൗട്ടിലിരുന്നിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനൊരു ഗമ്മുണ്ട് കേട്ടോ. ആ പശ വാങ്ങിയിട്ട് നമുക്ക് ആ മിറർ വർക്ക് പെട്ടെന്ന് സിമ്പിളായിട്ട് ചെയ്ത് തീർക്കാവുന്നേ ഉള്ളൂ. ഒരു 5-ഓ 10-ഓ മിനിറ്റ് അത്രയൊക്കെ തന്നെ എടുക്കത്തുള്ളൂ. ഇതാ മിറർ വർക്ക് കഴിഞ്ഞപ്പോഴത്തേക്കിന് ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു ഔട്ട്ലുക്ക് എന്ന് പറയുന്നത്. ഞാൻ ശരിക്കും പറഞ്ഞാൽ മിറർ സ്ലീവ്സിലൊന്നും വെച്ചിട്ടില്ല, കാരണം ഞങ്ങൾക്ക് എല്ലാവർക്കും കുഞ്ഞു മക്കളുള്ളതാണ്. അപ്പോൾ പിള്ളേരെ എടുക്കുമ്പോൾ അതുങ്ങളുടെ മേത്ത് കൊള്ളാൻ സാധ്യതയുള്ളതുകൊണ്ട് സ്ലീവ്സിൽ ഞാൻ തൽക്കാലത്തേക്ക് മിറർ അറ്റാച്ച് ചെയ്തിട്ടില്ല. അത് കഴിഞ്ഞ് അതവിടെ ഉണങ്ങാൻ ഇരിക്കുന്ന ഒരു സമയം കൊണ്ട് ഞാൻ എൻ്റെ ഈ നൂലും സാധനങ്ങളും കുറേ തയ്ക്കുന്ന അല്ലറ ചില്ലറ പലവക സാധനങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നൂലൊക്കെ ഞാനൊരു പാത്രത്തിലേക്കാക്കി. പക്ഷേ കുറേ സമയം നോക്കിയിട്ടും പാത്രം അടയുന്നില്ല. അതായത് സൂചിയാണ് കേട്ടോ, പല സൈസിലുള്ള സൂചിയാണ്. ഇത് പിന്നെ തുണിയിലൊക്കെ കുത്തുന്ന നമ്മുടെ സാധാ പിന്നാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് എന്തൊക്കെയോ സാധനങ്ങളൊക്കെ ഉണ്ട്. ഒരു പാത്രത്തിലാണ് ആദ്യം ഇതെല്ലാം കൂടെ ഇരുന്നത്. അത് കഴിഞ്ഞിപ്പോൾ രണ്ട് പാത്രത്തിലാക്കിയിട്ടും തികയുന്നില്ല. എന്നാലും പറ്റുന്നത് പോലെയൊക്കെ ആക്കി സെറ്റാക്കി ഞാൻ ഇതൊന്ന് അടുക്കി പെറുക്കിയൊക്കെ വെച്ചു. കാരണം കുറേ ദിവസമായിട്ട് ഇല്ല, അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. എടുക്കുന്നു, വീണ്ടും വെക്കുന്നു, എടുക്കുന്നു, ഇത് തന്നെയാണ് അവസ്ഥ.
അപ്പോൾ ഇതാണ് നമ്മുടെ
എൻ്റെ ആ ഒരു കുർത്തിയുടെ ഒരു ഫൈനലായിട്ടുള്ള ലുക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ. പിന്നെ എൻ്റെ ബ്ലൗസ് ഞാൻ തന്നെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തതാണ്, ലാസ്റ്റ് സ്റ്റിച്ച് ചെയ്തത്. അപ്പോൾ ഇന്നത്തോടുകൂടി നമ്മുടെ തയ്യൽ പരിപാടികളൊക്കെ കഴിഞ്ഞ് കല്യാണ വീട്ടിലേക്ക് ഫുള്ളായിട്ട് പോകണം. ഇനി കുറച്ച് ഹെമ്മിങ് വർക്കൊക്കെ ഉള്ളൂ. എല്ലാം കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ടയേർഡായി. അപ്പോൾ ഇനി കല്യാണ വിശേഷങ്ങളായിട്ട് കാണാം. ടാറ്റാ.